ഏറ്റവും ഏറ്റവും easy access to Startup Mission is to apply for a grant.
Okay.
ഗ്രാൻറ്റിന് apply ചെയ്യാൻ വരുമ്പോഴത്തേക്കും നമ്മൾ അവരോട് പറയും, നിങ്ങൾ പിച്ച് ഡെക്ക് ഉണ്ടാക്കണം, മറ്റേ ഉണ്ടാക്കണം, DPIIT എടുക്കണം, മറ്റേ എടുക്കണം, കമ്പനി രജിസ്റ്റർ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ടങ്ങ് നടന്നോളൂ. അപ്പോൾ നേരെ പോയി ഗ്രാൻറ്റിന് ഒന്ന് അപ്ലൈ ചെയ്ത്, ഗ്രാൻറ്റിന് അപ്ലൈ ചെയ്യാൻ കമ്പനി രജിസ്റ്റർ ചെയ്യണ്ട, grant കിട്ടുകയാണെങ്കിൽ മാത്രം കമ്പനി രജിസ്റ്റർ ചെയ്താൽ മതി.
Okay okay
So even your idea will be validated by an expert committee and they will come back and say that we won't give you the grant.
okay
അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് ഓടുകയില്ല.
okay.
Expert committee is not the end of the world. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇതെല്ലാം മനുഷ്യരാണിരിക്കുന്നത്, അവർക്ക് അവരുടെ അറിവുകളും അറിവുകേടുകളും എല്ലാം ഉണ്ട്.
മനസ്സിലായി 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 മനസ്സിലായി
പക്ഷേ എന്നാലും you will get a external validation for your this thing.
മനസ്സിലായി.
So the easiest thing to do is to apply for an idea grant, and we try to process every application within 45 days.
Okay.
അതായത് ഇന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ 45 ദിവസത്തിനകം നിങ്ങളുടെ ഇത് ചെയ്ത് we have a process.
അത് you have a process. Okay. അതിൻ്റെ അകത്ത് നിങ്ങളൊരു സ്ട്രൈക്ക് റേറ്റ് എത്രയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ അകത്ത്? നിങ്ങൾക്ക് എത്ര എണ്ണം
എനിക്ക് തോന്നുന്നു ഒരു 100-ഓ 150-ഓ ഐഡിയാസാണ് ഒരു മാസം വരുന്നത്. അതിനകത്തൊരു നാലോ അഞ്ചോ എണ്ണത്തിനായിരിക്കും നമ്മൾ ഗ്രാൻറ്റ് കൊടുക്കുന്നത്.
കൊടുക്കണം?
അതാണൊരു കൃത്യം കണക്ക് എനിക്ക് ഓർമ്മയില്ല, എന്നാലും ഏകദേശമൊക്കെ അതാണ് എന്നാണ്.
ഇപ്പം നിങ്ങളുടെ ഒരു മെൻറ്ററിങ് ഏതൊക്കെ ലെവലിലുണ്ട്?
നമ്മൾ മൂന്ന് സെക്ടേഴ്സിലാണ് നമ്മുടെ മെൻറ്റേഴ്സിനെ ക്യൂറേറ്റ് ചെയ്തെടുക്കുന്നത്.
ഓക്കെ.
ഒന്ന് മാർക്കറ്റിംഗ്, അതായത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യണം, അത് ചെയ്യാൻ. രണ്ട് ടെക്നോളജി, അതായത് നമുക്കൊരു സാധനം അത് എന്തും ആയിക്കോട്ടെ, ഞാൻ ഇൻഫർമേഷൻ ടെക്നോളജി അല്ല എന്ന് വീണ്ടും വീണ്ടും പറയാൻ കാര്യം, മെറ്റീരിയൽ സയൻസസ് ആവാം, ബയോടെക്നോളജി ആവാം, വേറെ പലതും ആവാം. അപ്പോൾ ടെക്നോളജി സൈഡിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന മെൻറ്റേഴ്സ്.
അത് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത്.
നമ്മൾ ഈ മൂന്ന് സെക്ടേഴ്സ് മാത്രമേ നമ്മൾ മെൻറ്റേഴ്സിന് കൊടുക്കാറുള്ളൂ: മാർക്കറ്റിംഗ്, ടെക്നോളജി, ഇൻവെസ്റ്റ്മെൻറ്റ്.
ഓക്കെ ഓക്കെ
അതായത് ഫണ്ട് റേസ് ചെയ്യണം, എനിക്ക് ഫണ്ട് റേസ് ചെയ്യണം, എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
ഓക്കെ.
ഈ മൂന്ന് കാര്യങ്ങളിലാണ് നമ്മൾ മെൻറ്റേഴ്സ്.
ഈ ഫൈനാൻഷ്യൽ ലിറ്ററസി എന്നുള്ളതും ഒരു വളരെ നീഡഡ് ആയിട്ടുള്ളൊരു ഏരിയ അല്ലേ?
100%. ഇപ്പോൾ ഞാൻ എന്നോട് പറയുകയാണ്, ഞാൻ രണ്ട് കമ്പനി തുടങ്ങി വിറ്റിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഫൈനാൻഷ്യൽ ലിറ്ററസി ഇല്ല, ഇപ്പോഴും ഇല്ല.
ആ ആ ഓ ഓക്കെ ഓക്കെ
because ഒരു കച്ചവടക്കാരൻ അറിഞ്ഞിരിക്കേണ്ട ലൂപ്പ് ഹോൾസ് ഉണ്ട്, which can be used to raise capital better.
okay.
ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 100 രൂപ ഞാൻ ഉണ്ടാക്കുന്നു, 90 രൂപ ചിലവാക്കുന്നു, 10 രൂപ ലാഭം.
ആ
ഇതാണ് എൻ്റെ ഫൈനാൻഷ്യൽ ലിറ്ററസി.
ബേസിക്കാണ്.
അത് മതി കച്ചവടം ചെയ്യാൻ. പക്ഷേ അതല്ലാതെ how to use credit effectively, how do you book your profit so that your tax liability becomes lesser, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്.
കാര്യങ്ങൾ
ഇതിനെല്ലാം നമ്മൾ ഒരു തേർഡ് പാർട്ടിയെ ആശ്രയിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ തേർഡ് പാർട്ടി നമ്മളെ അവൻ പറയുന്നതാണ് അവസാന വാക്ക്.
എങ്ങനെ?
നമുക്കതിനെ ഒന്ന് വെറ്റ് ചെയ്യാനുള്ള ഒരു ലിറ്ററസി നമുക്ക് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. You have to ask questions, because എനിക്ക് പേഴ്സണലി നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. ഒരു വലിയ ടാക്സ് ഫിഗറുമായിട്ട് എൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എൻ്റെ അടുത്ത് വരും.
ആ
എനിക്ക് അറിയാഞ്ഞിട്ട് പോലും ചില കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതിൽ ഡിപ്രീസിയേഷൻ ഇടാൻ പറ്റില്ലേ, ഫർണിച്ചർ നമ്മൾ ഇത്രയൊക്കെ ഇട്ട്, നമുക്കറിയാവുന്ന പൊട്ടക്കാര്യങ്ങൾ അത് ചെയ്യുമ്പോൾ തന്നെ ആ ലൈബിലിറ്റി ഭയങ്കരമായിട്ട് താഴോട്ട് വരും. പക്ഷേ അതപ്പോൾ നമ്മൾ ചിലപ്പോൾ ചോദിക്കത്തില്ല, നമ്മൾ ഈ കമ്പനി ഓടിക്കുന്ന ഇതിലല്ലേ.
അതാ
അപ്പോൾ അവിടെ financial literacy, at least the literacy to ask the right questions is very important.
ആ right.